ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസ മരണഭയത്തിലാണ്. ഗാസയിലെ നല്ലൊരു വിഭാഗം ആളുകൾ ഏതാണ്ട് മരിച്ചു കഴിഞ്ഞു. ഒരു നാട്ടിലെ 19,000 ആളുകൾ ഒരു യുദ്ധത്തിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ അതൊട്ടും ചെറുതല്ല. തന്നെയുമല്ല, ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒരു യുദ്ധം തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ സംഭവിക്കുന്നത്. കടൽ മാർഗവും കരമാർഗവും തുരങ്കമാർഗവും വ്യോമമാർഗവുമൊക്കെ ഈ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഈ യുദ്ധം ലോകം മുഴുവനും ഏറ്റെടുക്കത്തക്ക രൂപത്തിലായി തീരുകയാണ്. ഫ്രാൻസും ബ്രിട്ടനും US-ഉം ഇന്ത്യയും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അവരെ പിന്തുണയ്ക്കുന്നു. മറുഭാഗത്ത് ഹമാസ് തീവ്രവാദികളെ ലെബനനിലെ ഹിസ്ബുള്ളയും യമൻ സൈന്യവും ഹൂതികളും ഐസിസും ഹമാസിനെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്നു. അവർക്ക് ആയുധവും പണവും പിന്തുണയും നൽകി അവരെ പിന്തുണയ്ക്കാൻ തുർക്കിയുണ്ട്, ഇറാനുണ്ട്, ഖത്തറുണ്ട്, സൗദി അറേബ്യയുണ്ട്. എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളും പ്രത്യക്ഷമായും പരോക്ഷമായും ഹമാസിന് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധമായി മാറുമോ എന്ന് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ, വിമർശകർ, രാജ്യത്തെ നിരീക്ഷിക്കുന്ന ആളുകൾ വിധി എഴുതുന്നത്. ഈ രൂപത്തിൽ പോകുമ്പോൾ ഒരു ഭാഗത്ത് നമുക്കറിയാം, ഹമാസുകാർ തീർത്ത തുരങ്കങ്ങൾ അവരുടെ തന്നെ ശവപ്പറമ്പായി മാറുകയാണ്. ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ നമുക്ക് പോയി സ്വസ്ഥമായി ഒളിച്ചിരിക്കാം എന്ന രൂപത്തിൽ ബങ്കറുകൾ ഉണ്ടാക്കി, ഭൂഗർഭ അറകൾ ഉണ്ടാക്കി, തട്ട് തട്ടായി ടണലുകൾ ഉണ്ടാക്കി, അതിനകത്ത് വേണ്ടുന്ന ആയുധ ശേഖരങ്ങൾ ഉണ്ടാക്കി, റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി, മാരകമായ ആയുധങ്ങൾ കൊണ്ടുവന്ന് സൂക്ഷിച്ച് അവർ അവിടെ മാസങ്ങളോളം കഴിയാനുള്ള വായുവും വെള്ളവും ഭക്ഷണവും മറ്റ് സാമഗ്രികളുമൊക്കെ സുരക്ഷിതമായി സൂക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇന്നത് അവരുടെ തന്നെ ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. കടൽ വെള്ളം കുടിച്ച് ഞങ്ങൾക്ക് മതിയായി, വിഷപ്പുക ശ്വസിച്ച് ഞങ്ങൾക്ക് മതിയായി, ഞങ്ങൾക്ക് മരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഹമാസ് ഭീകരർ ഇസ്രയേലിന് മുന്നിൽ കീഴടങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളും IDF തന്നെ പുറത്തുവിട്ട വീഡിയോയിലുണ്ട്.
ആ ബങ്കറുകൾ നിറയ്ക്കാനുള്ള നീക്കവും ഇതിനകം ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു മാസത്തോളം എടുക്കും ബങ്കറുകളിൽ ഏറെക്കുറെ വെള്ളം നിറയ്ക്കാൻ എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കണക്കുകൂട്ടൽ. അങ്ങനെ ആ ബങ്കറുകൾക്കുള്ളിൽ കഴിയാനാകാതെ, ബങ്കറുകൾക്കുള്ളിൽ സുരക്ഷിതമായിരിക്കാനാകാതെ ഈ ഹമാസിന്റെ ഭീകരവാദികൾ ബങ്കറുകൾക്ക് പുറത്തു വരുമെന്നുള്ളത് കണക്കുകൂട്ടൽ പുറത്തു വരുമെന്ന കണക്കുകൂട്ടലാണ് ഇസ്രായേൽ പ്രതിരോധ സേന. ആ സമയത്ത് ഇവരെ ആക്രമിക്കാൻ കരുതിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഗാസയിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേലി പ്രതിരോധ സേന തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിരൂക്ഷമായ ആക്രമണം ജബലിയയിൽ, ഖാൻ ഓഫ് യൂനിസിൽ അടക്കം വിവിധ ഭാഗങ്ങളിൽ കരയാക്രമണം അതിരൂക്ഷമായി നടക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ, ഹമാസ് ഒളിച്ചിരിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ കടന്നു ചെല്ലുന്ന ഇസ്രായേൽ സേന ഹമാസിന്റെ ഭീകരവാദികളെ നേരിട്ട് വെടിവെച്ച് വീഴ്ത്തുന്ന ദൃശ്യങ്ങളുണ്ട്. ഹമാസ് ഭീകരവാദികൾ ഒളിവിൽ കഴിയുന്നു എന്ന് തിരിച്ചറിഞ്ഞ കെട്ടിടങ്ങളൊക്കെ തന്നെ കനത്ത ബോംബിംഗിൽ തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഹമാസ് ഭീകരവാദികൾ എവിടെയാണോ ഒളിച്ചിരിക്കുന്നത്, അതിനി ആശുപത്രിക്ക് താഴെയായിരുന്നാലും മോസ്കിന് താഴെയായിരുന്നാലും സ്കൂളുകൾക്ക് താഴെയായിരുന്നാലും അഭയാർത്ഥി കേന്ദ്രങ്ങളിലായിരുന്നാലും ശരി, അവിടമെല്ലാം തകർത്ത് തരിപ്പണമാക്കുകയാണ് ജൂതപ്പക. കാരണം അവർ അവിടെ ഇരുന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലിന്റെ സൈനികരാണ് മരിച്ചു വീഴുന്നത് അത്രയും. അതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ഗാസയിലെ ജനതയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുന്നു എന്ന വേദന ലോകരാജ്യങ്ങൾ മുഴുവനും ഉന്നയിക്കുമ്പോഴും ഹമാസ് ഭീകരരാണ് ഗാസയിലെ ജനതയെ സംരക്ഷിക്കേണ്ടത്. അവർക്ക് ഗാസയിലെ ജനതയോട് കൂറില്ലാത്തിടത്തോളം കാലം നമ്മൾ എന്തിനു കൂറ് കാണിക്കണം എന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ ഹമാസിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പെട്ടുപോകുന്നത് അത്രയും ഗാസക്കാർ.
റോക്കറ്റ് ആക്രമണത്തിൽ പള്ളികളടക്കമുള്ളവ തകർക്കുന്നു. കാരണം പള്ളികളിൽ ഒളിച്ചിരിക്കുന്നത് ഹമാസ് തീവ്രവാദികളാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷമാണ് ഈ ആക്രമണം. അത്തരത്തിൽ എല്ലാ തരത്തിലുമുള്ള കരയാക്രമണം രൂക്ഷമാക്കിയാണ് ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളുമായി ഇസ്രായേൽ സേന മുന്നോട്ട് പോകുന്നത്. ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം 19,000 കടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഈ കണക്കുകളും
മരണഭയമില്ലാത്ത പോരാളികളോട് പോരാടി പരാജയപ്പെടും എന്ന് ഭീതിയില്ലാത്ത ഈ ഹമാസ് ഭീകരർ എന്തിനാണ് തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുന്നത്? എന്തിനാണ് രോഗികളുടെ വേഷം കെട്ടുന്നത്? കണ്ണും കൈയും കാലുമൊക്കെ വെച്ച് കെട്ടി പർദ്ദയും മക്കനയും നിക്കാബുമിട്ട് സ്ത്രീകളുടെ വേഷങ്ങളിൽ എന്തിനാണ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് മരിക്കാൻ ഭയമില്ലല്ലോ. കൊല്ലാനും ഭയമില്ല, കൊല്ലപ്പെടാനും ഭയമില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിനായി ഇറങ്ങി പുറപ്പെട്ടവർ എന്തിനാണ് പേടിച്ചോടി ഒളിക്കുന്നത്? എന്തിനാണ് ആയുധം വെച്ച് കീഴടങ്ങുന്നത്? നെഞ്ചു വിരിച്ച് മരണം വരിക്കാൻ തയ്യാറാകണ്ടേ? എന്തേ നിങ്ങൾക്ക് ഹൂറികളെ വേണ്ടേ? അള്ളാഹു വച്ചു നീട്ടുന്ന സ്വർഗം വേണ്ടേ? അള്ളാഹു നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട വാഗ്ദത്ത ഭൂമി നിങ്ങൾക്ക് വേണ്ടേ? സ്വർഗത്തിനു വേണ്ടിയാണല്ലോ ഇക്കണ്ട ജൂതന്മാരെ മുഴുവനും കൊന്നൊടുക്കിയത്. അപ്പോൾ മരണം അടുത്തെത്തുമ്പോൾ എന്തിനാണ് നിലവിളിച്ച് ഭീതിയോടെ പരാജയം സമ്മതിച്ച് എന്തിനാണ് ആയുധം വെച്ച് കീഴടങ്ങുന്നത്? അങ്ങ് മരിച്ചൂടെ?
ഒന്നുമല്ല യഥാർത്ഥം, ഇതിനും വളരെ കൂടുതലാണ് മരണസംഖ്യ എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ചില ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഹമാസിന് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ബങ്കറുകൾക്കുള്ളിലും തുരങ്കങ്ങൾക്കുള്ളിലും തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്ക് ഉൾഭാഗത്തുമെല്ലാം മൃതശരീരങ്ങളുണ്ട്. അവയൊന്നും വീണ്ടെടുക്കാനോ കണ്ടെത്താനോ കഴിയാത്ത സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ സംബന്ധിച്ച് ഒരു കൃത്യമായ കണക്കിപ്പോൾ പറയാനാകില്ലെന്നാണ് ലോകാരോഗ്യ സംഘടന പോലും പറയുന്നത്. എന്നാൽ സിവിലിയന്മാർ കൂട്ടത്തോടെ മരണപ്പെടുന്നത് വലിയ ആശങ്ക ലോകാരോഗ്യ സംഘടനയും ഐക്യരാഷ്ട്രസഭയും ഒക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ ഒരു തരത്തിലും യുദ്ധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ്. കാരണം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വെടിനിർത്തലിന് തീരുമാനമെടുത്താൽ പിന്നീട് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. കാരണം ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഹമാസ് ആയുധങ്ങൾ ശേഖരിക്കും, ഹമാസിന്റെ നേതാക്കൾ രക്ഷപ്പെട്ട് മറ്റിടങ്ങളിലേക്ക് എത്തും. പിന്നീട് ഹമാസിന്റെ നേതാക്കളെയും തീവ്രവാദികളെയും ഒതുക്കാനാവില്ല, ഉന്മൂലനം ചെയ്യാനാവില്ലെന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം. അതുകൊണ്ട് ഇസ്രായേൽ പറയുന്നത് ഇനി ഹമാസിന്റെ അന്ത്യം കണ്ട ശേഷം മാത്രമേ യുദ്ധത്തിന് അവസാനമുള്ളൂ എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതേസമയം അമേരിക്ക
പക്ഷേ ഇസ്രായേല്യർ ചെയ്യുന്ന ചില മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ ഇവിടെ വിമർശിക്കാതിരിക്കാൻ പറ്റില്ല. 19,000 ആളുകളെ ഇതിനോടകം ഇസ്രായേൽ കൊന്നുകഴിഞ്ഞു. 19,000 × 72 ഹൂറികളെ അള്ളാഹു ഉണ്ടാക്കിയെടുക്കട്ടെ. പിന്നെ ഈ 19,000 ആളുകൾക്ക് 72 ഹൂറികൾ എന്ന നിലവിൽ വലിയ ഒരു സംഖ്യ വരും, 1 ലക്ഷത്തിലധികം വരുമെന്ന് വിചാരിക്കാം. അപ്പൊ ഇത്രയും ഹൂറികളെ ചിപ്പിക്കകത്ത് കുനിഞ്ഞു വളഞ്ഞൊടിഞ്ഞിരുന്ന് നടുവേദന വരാതെ ഇസ്രായേൽ രക്ഷിച്ചു എന്ന ഒരു സമാധാനമുണ്ട്. ഹൂറികൾക്ക് ഇനി മുതൽ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ച ഇസ്രായേലിനോട് ഹൂറികൾ തീർച്ചയായിട്ടും നന്ദി പറയാതിരിക്കില്ല.
പൂർണ്ണമായും നന്ദി അറിയിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കാരണം ഭീകരതയ്ക്കെതിരായി കഴിഞ്ഞ 65-70 ദിവസങ്ങളായി നടന്നു വരുന്ന ഈ യുദ്ധം, ആ യുദ്ധത്തിന് ഞങ്ങൾ ഏറ്റവും അധികം സഹായിച്ചത് അമേരിക്കയാണ്. അമേരിക്ക നൽകിയ ആയുധ സഹായം, അമേരിക്ക നൽകിയ സൈനിക സഹായം, അമേരിക്ക നൽകിയ പൂർണ്ണമായ പിന്തുണ, അതെല്ലാം ഈ യുദ്ധത്തിന്റെ വിജയത്തിലേക്ക് അടുക്കാനായി ഇസ്രായേലിനെ സഹായിച്ചുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. എന്തായാലും അമേരിക്കയ്ക്കും മറ്റു സഖ്യരാഷ്ട്രങ്ങൾക്കും ഈ യുദ്ധത്തിൽ ഭീകരതയ്ക്കെതിരായ വലിയ പോരാട്ടത്തിൽ തങ്ങളെ പിന്തുണച്ച എല്ലാ രാജ്യങ്ങൾക്കുമുള്ള നന്ദി അറിയിക്കുന്നതായി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അതിനിടയിൽ മറ്റൊരു ദുഃഖകരമായ വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് ഹമാസ് ബന്ദികളാക്കിയ 3 ഇസ്രായേലി പൗരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. തങ്ങളുടെ സൈന്യത്തിന് പറ്റിയ ഒരു കയ്യബദ്ധമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ വക്താക്കൾ ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിൽ നിന്നും ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയവരാണ് കൊല്ലപ്പെട്ടവരിൽ 3 പേരും. ഇവരെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ സേന ഇവർക്കെതിരെ വെടിയുതിർക്കുകയായിരുന്നു. ഇവർ പാലസ്തീനികളാണ് അല്ലെങ്കിൽ ഹമാസിന്റെ ഭീകരരാണെന്ന് കരുതിയാണ് ഇസ്രായേൽ സേന ഇവർക്കെതിരെ.
അള്ളാഹു തങ്ങളെ സഹായിക്കും ഇസ്രായേലരെ കൊന്നൊടുക്കാൻ എന്ന് വിചാരിച്ച് ഏതോ കാലഘട്ടത്തിൽ ആരോ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ച് എഴുതി പിടിപ്പിക്കപ്പെട്ട ഒരു പുസ്തകവും കയ്യിലെടുത്ത് ആ പുസ്തകത്തിന്റെ നീതിയും നിയമവും നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതിന്റെ പേരിൽ ഹമാസ് ഭീകരർ ഇപ്പോൾ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബങ്കറുകളിൽ ജീവിക്കാൻ വയ്യ, കരയിൽ എവിടെയെങ്കിലും ജീവിക്കാൻ സാധിക്കുമോ? ഇപ്പോഴിതാ ഖത്തറിൽ പോയി അഭയം തേടിയിരിക്കുന്ന ഹമാസ് ഭീകരരെ കണ്ടെത്തി വധിച്ചുകൊണ്ടിരിക്കുകയാണ് IDF. തുർക്കിയിൽ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അവിടെയും മൊസാദിന്റെ കിങ്കരന്മാർ ചുറ്റിനുമുണ്ട്. തുർക്കിയാണെങ്കിൽ ഏറ്റെടുക്കുന്നില്ല.
പിന്നെ ഖത്തറാണെങ്കിൽ ഏറ്റെടുത്ത് കുടുങ്ങിപ്പോയി. ഇറാൻ നിന്ന് നമ്മൾക്ക് സഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുമെങ്കിലും ഇറാനിലേക്ക് ഇവരെ കയറ്റുന്നില്ല. കാരണം ഭീകരതയാണ്, ഇവർക്കും ഭീഷണി തന്നെയാണ് അവർ. അപ്പോൾ എങ്ങനെയായിരുന്നാലും മരണം ഉറപ്പാക്കിയിട്ടാണ് ഹമാസ് ഭീകരർ ഓരോ രാത്രിയും ഇരുട്ടി വെളുപ്പിക്കുന്നത്. നന്ദി.